ഹലോ, അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അമ്പലം കെട്ടി ഉണ്ടാക്കിയ ഒരു അമ്പലമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രാത്രിയായപ്പോഴാണ് കുറച്ചും കൂടി ഭംഗി, ആ ലൈറ്റൊക്കെ ഓണാക്കിയപ്പം. പിന്നെ രാവിലെ തന്നെ നന്നേ പുലർച്ചയ്ക്ക് തുടങ്ങിയിട്ടുള്ള ഒരു മഹോത്സവമാണ് കേട്ടോ ഇത്. അതായത് രാവിലെ തന്നെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ രാവിലെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്കാവാൻ നേരത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് തിരുവാതിര ആ നാളായതുകൊണ്ട് തന്നെ പുഴുക്ക്, ഉപ്പുമാവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചോറ് കഴിക്കുന്നവർക്ക് ചോറുണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു. നെയ്ച്ചോറും വെജ് കുറുമയും അങ്ങനെയൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ വീട്ടിൽ പോയി വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് വന്നത്. വൈകുന്നേരം ആയപ്പോൾ വന്നപ്പോഴാണ് ഈ ഒരു ലൈറ്റ് പണിയൊക്കെ കാണാൻ അടിപൊളി ഉണ്ടായിരുന്നു. അതായത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാർ മാത്രമല്ല, നിയർ ബൈ ആയിട്ടുള്ള പ്രദേശത്തുള്ളവരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു ഉത്സവം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയാണല്ലോ അയ്യപ്പൻ വിളക്ക്. ആ ഒരു ഇത് കാണാനും ഒരുപാട് ആൾക്കാർ വരുമല്ലോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. കെട്ടി ഉണ്ടാക്കിയ അവരുടെ ആ ഒരു എഫേർട്ടും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വരവ് വരാനുണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഇവരുടെ, അതായത് നമ്മുടെ പാട്ടുകൂട്ടത്തിൻ്റെ വക ചെറിയൊരു ഭക്തിഗാനമേള ഉണ്ട്. അപ്പം അതിന് വേണ്ടി അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വരവിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ ആദ്യം ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. പോയി നോക്കിയപ്പോൾ ഭയങ്കര ക്രൗഡായിട്ട് നമുക്ക് അടുക്കാൻ പറ്റുന്നില്ല, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ക്രൗഡായിരുന്നു. ഒക്കെ നമ്മൾ ഒന്നാമത് അല്ലെങ്കിൽ നേരത്തെ പോയി അവിടെ സ്ഥലം പിടിച്ച് നിൽക്കണമായിരുന്നു. അതെനിക്ക് പറ്റിയില്ല. അപ്പോൾ അതായത് അഹിമോനെ വെച്ചൊരു സ്ഥലത്ത് നിൽക്കൽ നടക്കില്ല. അഹിമോൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി കളിക്കും. അപ്പോൾ പിന്നെ ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല, ആ ഒരു സമയത്തേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ക്രൗഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും അന്നേരത്തത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഇതാ വരവ് എത്താനായിട്ടുണ്ട്. എത്തുന്നവരെ ഇവർ പാടും. അപ്പോൾ അത്രയ്ക്ക് ക്രൗഡ് ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് താലപ്പൊലി വരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഭക്തിഗാനമേള അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു ഓരോ ഗാനങ്ങളും മികച്ച ഗാനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ക്രൂ പാടുമ്പം നല്ല എന്താ പറയുക, നല്ലൊരു ഭക്തി സാന്ദ്രമായിരുന്നു കേട്ടോ. നല്ല ഗാനമേളയായിരുന്നു. അപ്പോൾ ഇതാ അവരെ നമ്മൾ താലപ്പൊലിക്ക് എൻ്റർ ചെയ്യാൻ നേരത്താണ് ഇവർ ആ ഒരു ഗാനമേള സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ വന്ന് ഇവിടെ സ്ഥലം പിടിക്കാമെന്ന് വിചാരിച്ച് ആ താലപ്പൊലിൻ്റെ അവിടുന്ന് വേഗം ഇങ്ങോട്ട് പോന്നതാട്ടോ. പോന്നപ്പോൾ ഇവിടെ ഫുള്ളായിട്ടുണ്ട്, ചെയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. അപ്പം നമ്മൾ താഴത്ത് ജസ്റ്റ് ഒരു മാറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ കയറിയിരുന്നു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പം നമ്മൾ താലപ്പൊലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയൊക്കെ താലം എടുക്കുന്നുണ്ടായിരുന്നു. അമ്മ ചെറിയമ്മമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ താലം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. നമ്മളെ കുടുംബം തന്നെയാണ്. അപ്പോൾ കുറേ ഇതാ എല്ലാവരും താലപ്പൊലി ഇതാ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ആ ഒരു അമ്പലത്തിൽ.
അതുപോലെ തന്നെ കോമരം, നമ്മളെ വെളിച്ചപ്പാടില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ കോഴിക്കോട് വെളിച്ചപ്പാട് ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. പിന്നെ അവിടെ അയ്യപ്പൻ വിളക്കിന് അങ്ങനെ വെളിച്ചപ്പാടായിട്ട് ഉണ്ടാവുന്നത് കോഴിക്കോട് കുറവാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ അയ്യപ്പൻ വിളക്കിന് ഇങ്ങനെ വെളിച്ചപ്പാട് കോമരമൊക്കെ ഞാൻ കാണുന്നത്. പിന്നെ എന്താ അടിപൊളി ചെണ്ടമേളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വരവ് വന്നാൽ തന്നെ കുറേ ടൈം ഇങ്ങനെ നമ്മുടെ അമ്പലത്തിനോട് ചുറ്റലും പിന്നെ അവരുടെ ആ ഒരു ഈ ഒരു കോമരത്തിൻ്റെ ആ ഒരു ചാട്ടമൊക്കെയാണ് കുറേ ടൈം ഉണ്ടാവുക. പിന്നെ ഇതാ പാലക്കൊമ്പാണ് ആ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അതായത് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അഹിമോൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നേ ഇല്ല. പിന്നെ കുട്ടേട്ടനുള്ളത് കൊണ്ട് കുട്ടേട്ടൻ്റെ അടുത്തായിരുന്നു. അവിടെ ഇങ്ങനെ ഓടി കളിക്കുകയാണ്. പിന്നെ കുറേ അവൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ് നിയർ ബൈ ആയതുകൊണ്ട് തന്നെ. പിന്നെ അച്ചു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാളും കൂടി കെട്ടിമറയലാണ് കേട്ടോ. രണ്ടാളും എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല, നമുക്കൊന്നും പിടിച്ചാൽ കിട്ടൂല. ഇവർക്ക് തന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല. രണ്ട് കുട്ടൻസിനും ആക്കിയിട്ട് പോയതാണ് ഞാൻ. അന്നേരം അവർക്ക് രണ്ടാൾക്കും പിടിച്ചാൽ കിട്ടുന്നില്ല. അങ്ങനത്തെ എന്താ പറയുക, ഭയങ്കര രണ്ടാളും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അടിയുമാണ്, വികൃതിയാണ്, എല്ലാം കൂടിയാണ്, സ്നേഹമാണ്, എല്ലാം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കുറച്ച്, അതായത് അവിടെ ഒന്ന് കഴിയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വന്ന് കഴിച്ചതാണ് കേട്ടോ. കാരണം പിന്നെ നല്ല റഷായിരിക്കും, ഇപ്പം തന്നെ നല്ല റഷാണ്. അപ്പം വേഗം എന്താ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ ജസ്റ്റ് അവിടുന്ന് കുറച്ച് പേരെയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അഹിമോൻ ഇതാ അച്ചു കഴിച്ചിട്ടില്ലായിരുന്നു, കഴിച്ച് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവൻ്റെ മേമമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കൂടെ സംസാരിച്ച് അവൻ അങ്ങോട്ട് നിന്ന സമയത്ത് അവനൊരു സെക്കൻഡ് അവൻ മാറി നിൽക്കുമ്പോഴത്തെ ഇവൻ്റെ മുഖം ഇങ്ങനെ വാടാൻ തുടങ്ങും. എന്താ പറയുക, അവനെപ്പോഴും കൂടെ വേണം. അപ്പം കുറേ നേരം ഇങ്ങനെ കളിയോട് കളി. പിന്നെ നമ്മുടെ ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുവാതിര ആ ഒരു നാളായത് കൊണ്ട് തന്നെ ആ ഒരു തിരുവാതിര കളി ഡിഫറെൻറ്റ് മോഡൽ ഉണ്ടല്ലോ ഇപ്പം, അങ്ങനത്തെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഇവർക്ക് എന്താ പറയുക, ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ പാട്ടുകൂട്ടത്തിൻ്റെ ഈ ഒരു ഭക്തിഗാനമേള നടത്തിയ ഈ ഒരു ടീമിന് നമ്മുടെ അയ്യപ്പൻ വിളക്കിൻ്റെ ഒരു സമാഹാരം ഉണ്ടായിരുന്നു. പിന്നെ എന്താ ജസ്റ്റ് ഇവരെ ഒന്ന് ഫ്രണ്ടിൽ നിന്നിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാൻ ഞാൻ പറഞ്ഞതായിരുന്നു. ഒന്ന് ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്ക് പറഞ്ഞപ്പോൾ ദാ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തു. എന്തായാലും ഗാനമേളയും അതുപോലെ തന്നെ അയ്യപ്പൻ വിളക്ക് വിശേഷങ്ങളൊക്കെ എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം എന്തായാലും നല്ല എന്താ പറയുക, എല്ലാ ഈ പ്രോഗ്രാംസിനാണല്ലോ അവിടെയുള്ള എല്ലാ ആൾക്കാരെയും കണ്ടുമുട്ടുന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രോഗ്രാമൊക്കെ അടിപൊളിയായി. കൂടുതൽ എൻജോയ് ചെയ്തത് അഹിമോൻ തന്നെയാണ് കേട്ടോ. കുറേ ഫ്രണ്ട്സിനെയും കണ്ടു, പിന്നെ അച്ചുവിനെയും കണ്ടപ്പോൾ ഹാപ്പി. പിന്നെ അച്ചു ഉറക്കം വന്നതുകൊണ്ട് അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ പിന്നെ ആൾ മൂഡ് ഓഫ് ആയി. പിന്നെ അങ്ങോട്ടും ഇവിടെയൊക്കെ നടക്കലായിട്ടോ.
ആരും ഇല്ലെങ്കിലും അവനിങ്ങനെ നടന്നോളും.
പ്രശ്നമൊന്നുമില്ല, കാരണം ഒക്കെ അറിയുന്ന ആൾക്കാരായതുകൊണ്ട്.
അവന് പ്രശ്നം
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൂനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുവായിട്ട് കുറേ കളിച്ചു. അങ്ങനെ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഒക്കെ നിയർ ബൈ ആൾക്കാരായതുകൊണ്ട് തന്നെ എന്തായാലും അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇത്തവണത്തെ അടിച്ച് പൊളിയായിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ നടത്തുന്ന ഒരു ലൊക്കേഷനിലല്ല ഇത്തവണ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ
ഈ കൊച്ചു വിശേഷം ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ.